എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം രൂക്ഷമായിരിക്കെ ജൂലൈ ഒന്നിലെ സമവായം എന്ന രീതിയിൽ വിമതപക്ഷം ഉന്നയിക്കുന്ന ദുർവ്യാഖ്യാനങ്ങൾക്കെതിരെ സീറോ മലബാർ മീഡിയ കമ്മീഷൻ രംഗത്ത്. അഭിവന്ദ്യ പാമ്പ്ളാനി പിതാവിനെ ഈ കാര്യത്തിൽ അകാരണമായി കുറ്റപ്പെടുത്തുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും തുറന്നടിച്ച് മീഡിയ കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായി നൽകിയ അറിയിപ്പിനെ കുറിച്ച് റെഫറൻസ് നമ്പർ സിക്സ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പലവിധ വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പ്രസ്തുത അറിയിപ്പിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണെന്ന് കരുതുകയാണ്. സിനഡിന്റെ സെക്രട്ടറിയായ അഭിവന്ദ്യ മാർ ജോസഫ് പാമ്പ്ളാനി പിതാവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകുവാൻ നിയോഗിച്ചത് സഭാ സിനഡും പെർമനന്റ് സിനഡുമാണ്. സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായതൊന്നും അഭിവന്ദ്യ പാമ്പ്ളാനി പിതാവ് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാണ്. ഈ കാര്യത്തിൽ സിനഡ് പിതാക്കന്മാർ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം അപ്പസ്തോലിക ധീരതയോടെ നിർവഹിച്ച അഭിവന്ദ്യ ജോസഫ് പാമ്പ്ളാനി പിതാവിനെ അകാരണമായി വിമർശിക്കുന്നതും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നതും യാതൊരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ്. അഭിവന്ദ്യ പാമ്പ്ളാനി പിതാവ് ചെയ്തിരിക്കുന്നതെല്ലാം സഭയോട് ചേർന്നും സഭയ്ക്ക് വേണ്ടിയുമാണ് എന്നും വ്യക്തമാക്കുന്നു. സമവായം എന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ജൂലൈ ഒന്നിലെ അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലറിന്റെ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒന്നിന് നൽകിയ സിനഡാനന്തര അറിയിപ്പിന്റെ റെഫറൻസ് നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ രണ്ട് നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണമാണ്. അതിനർത്ഥം ജൂലൈ ഒന്നിലെ അറിയിപ്പ് അതിൽ തന്നെ പൂർണ്ണമായതോ പുതിയ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചതോ ആയ ഒരു രേഖയല്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ ജൂൺ പതിനാലിനും പത്തൊമ്പതിനും കൂടിയ ഓൺലൈൻ സിനഡ് സമ്മേളനം ചർച്ച ചെയ്ത് നൽകിയ പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ജൂൺ ഇരുപത്തിയൊന്നിലെ സിനഡാനന്തര അറിയിപ്പ്. സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ രണ്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി ആരംഭിക്കുന്നത് ലക്ഷ്യമിട്ടും സഭയിൽ ഉണ്ടാകാമായിരുന്ന ഒരു പിളർപ്പ് ഒഴിവാക്കുന്നതിനും വേണ്ടി ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ചേർന്ന പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെയാണ് ജൂലൈ ഒന്നിന്റെ അറിയിപ്പിൽ നൽകിയിട്ടുള്ള ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന നിർദ്ദേശ രൂപത്തിൽ നൽകിയത്.
സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ രണ്ടിന്റെ അടിസ്ഥാനത്തിൽ ആ നിർദ്ദേശം പോസിറ്റീവായി നൽകിയ ഏകീകൃത രീതിയിൽ ഒരു കുർബാന ചൊല്ലിത്തുടങ്ങുവാനുള്ള സന്നദ്ധത മധ്യസ്ഥന്മാർ മുഖേന അതിരൂപതയിലെ വൈദിക ആത്മായ പ്രതിനിധികൾ പ്രകടിപ്പിച്ചതിനാൽ ഇവരുമായി ചർച്ച നടത്തുന്നതിന് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ നിയോഗിച്ചത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന പെർമനന്റ് സിനഡാണ്. ജൂലൈ ഒന്നിന്റെ അറിയിപ്പിനാസ്പദമായ ചർച്ചയിൽ പങ്കെടുത്ത് ഒപ്പിട്ടിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള വൈദികർ ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന പോലും പരസ്യമായി അർപ്പിച്ചിട്ടില്ല. അതിലൊപ്പിട്ടിരിക്കുന്ന ആത്മായർ വിവിധ ഘട്ടങ്ങളിൽ പ്രസ്തുത ചർച്ചിലെ നിർദ്ദേശങ്ങളെ തള്ളിപ്പറയുകയും തങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നു എന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതിനാൽ സമവായം എന്ന നിലയിൽ പ്രസ്തുത അറിയിപ്പിനെ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമേയില്ല. ജൂലൈ ഒന്നിലെ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പരിശുദ്ധ സിംഹാസനം നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് അതിരൂപതയിലെ എട്ട് ഡീക്കന്മാർക്ക് പുരോഹിത പട്ടം നൽകിയിരിക്കുന്നതും. അവർക്ക് ഏകീകൃത രീതിയിൽ മാത്രമേ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അനുവാദമുള്ളൂ. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുവാൻ അതിരൂപതയിലെ മറ്റു വൈദികർ തയ്യാറാവണം. ജൂലൈ ഒന്നിന്റെ അറിയിപ്പിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നതിന് പുറമെ ഓരോരുത്തരും അവരവരുടെ യുക്തി കൊണ്ട് പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നവയല്ല എന്ന് ഇതിനകം വ്യക്തമാണ്. ധാരണകളിൽ നിന്ന് പിന്മാറിയവർ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദുരുദ്ദേശപരം. വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് കോടതികളുടെ ഓർഡർ ലഭിച്ചിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ കോടതി തീരുമാനമാണ് നിലനിൽക്കുന്നത് എന്നത് വളരെ വ്യക്തം. അതേസമയം ഏകീകൃത കുർബാന തങ്ങളുടെ ഇടവകകളിൽ അർപ്പിക്കപ്പെടണം എന്ന ആവശ്യവുമായി കോടതികളിൽ കേസ് കൊടുത്തിരിക്കുന്ന പള്ളികളിലും ജൂലൈ ഒന്നിന്റെ അറിയിപ്പ് പ്രകാരം ഏകീകൃത രീതിയിൽ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടേണ്ടതാണ്.